മൂത്രം ഒഴിക്കാൻ വേണ്ടി പണ്ട് കേരളത്തിലെ പുരുഷന്മാർ തോട്ടുവക്കിലോ വയൽവരമ്പിലോ ഏതെങ്കിലും കെട്ടിടത്തിൻ്റെ ബാക്കിലോ ഇങ്ങനെ മുണ്ടും പൊക്കി നിൽക്കുമ്പോൾ ചുറ്റാകെ നോക്കിക്കഴിയുമ്പോൾ ഒരു 10-12 പേര് അപ്പുറവും ഇപ്പുറവും കാണും. അപ്പോൾ എല്ലാവരും പറയും കേരളത്തിലെ പുരുഷന്മാർക്ക് ഐക്യതയുള്ളൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഇതിനാണെന്ന് പറയും. പക്ഷേ ഇന്ന് മാറിപ്പോയി. ഇന്ന് അതിനേക്കാൾ നമ്മുടെ സ്ത്രീകൾക്ക് ഐക്യതയുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഈ പീഡനത്തിൻ്റെ കാര്യത്തിലാണ്. ഒരു സ്ത്രീ തന്നെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുമ്പോൾ അതിന് പിന്നാലെ രാഷ്ട്രീയക്കാരോ സാംസ്കാരിക പ്രവർത്തകരോ നേതാക്കന്മാരോ മറ്റുള്ളവരോ കലാകാരന്മാരോ ആരോ ആവട്ടെ, ആരെങ്കിലും തന്നെ പീഡിപ്പിച്ചു എന്ന് ഒരു സ്ത്രീ പറഞ്ഞാൽ അതിൻ്റെ പിന്നാലെ ഇങ്ങനൊരു 10-12 പേര് വരും. സംശയമെന്ന് പറഞ്ഞാൽ ഇവരൊക്കെ ഈ പീഡിപ്പിക്കുമ്പം ഉറങ്ങിക്കിടക്കുകയാണോ, പീഡിപ്പിക്കുന്നത് അറിയുന്നില്ലേ എന്നുള്ളതാണ്. ഒരാൾ പരാതി പറഞ്ഞു കഴിയുമ്പോൾ അയ്യോ എന്നെയും പീഡിപ്പിച്ചേ എന്നെയും പീഡിപ്പിച്ചേ എന്ന് പറഞ്ഞുകൊണ്ട് പല ആൾക്കാരും വരും. അപ്പോൾ ഈ പുരുഷന്മാർ മൂത്രം ഒഴിക്കുന്നതിനേക്കാൾ ഇരട്ടി സ്ത്രീകളാണ് ഇപ്പോൾ പീഡനത്തിൻ്റെ കാര്യമായിട്ട് വരുന്നത്. അപ്പോൾ രണ്ട് കാര്യത്തിലും ഏകദേശം ഒരു തുല്യതയുണ്ട്.